ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ അറിവിന്റെ ജാലകം എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ നമ്മളെപ്പോഴും കുട്ടികളുടെ ഇതെടുക്കാറുണ്ട്. അതായത് 0 to 6 month, 6 month to 3, 3 to 6, ഈ കുട്ടികളുടെ നമ്മൾ ഗ്രോത്ത് മോണിറ്ററിങ് ആ പോലുള്ള പ്രവർത്തനം ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുക എന്താ, അവരുടെ പേരിന് നേരെയുള്ള 3 ഡോട്ടിൽ പോവും അല്ലേ? പേരിന് നേരെയുള്ള 3 ഡോട്ടിൽ പോയിട്ട് ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോർമലി വരാം ഈ ഒരു ഓപ്ഷൻസാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പോഷൻ ട്രാക്കർ എടുത്തിട്ട് അവരുടെ പേര്, ഇപ്പോൾ കുട്ടികളാണ് ഇതിനകത്ത്, ഈ കുട്ടികളുടെ ആ പേരിന്റെ നേരെയുള്ള ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ വരും. കണ്ടിട്ടില്ലേ? അതിൽ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, add growth and nutrition details ഉണ്ട്, ഗ്രോത്ത് മോണിറ്ററിങ് ഉണ്ട്, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ഉണ്ട്, create or retrieve ABHA, migrate out, THR bar HCM option, growth history. അപ്പോൾ ഇതുപോലെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ടെങ്കിൽ കൂടിയും പല ആളുകളും ഇതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ചെയ്ത് നിൽക്കുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ല? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. കാരണം ഭൂരിഭാഗം ആൾക്കാരും അപ്ഡേറ്റ് പ്രൊഫൈൽ എന്തെങ്കിലും മൊബൈൽ നമ്പർ മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയിട്ട് മാറ്റും. പക്ഷേ എന്നാൽ പോലും പല ആളുകളും ഇപ്പോഴും അപ്ഡേറ്റ് പ്രൊഫൈൽ ഉപയോഗിച്ച് മാറ്റങ്ങൾ വരുത്തണില്ല. അവർ എന്തെങ്കിലും ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അയച്ചു തരും. ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ പുതിയതായിട്ട് ചേർക്കുക. ആ ഒരു പ്രവണതയാണ് കാരണം അത്. അതുകൊണ്ട് അപ്ഡേറ്റ് പ്രൊഫൈലിന്റെ ആവശ്യകത, അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയും. പിന്നെ ചെയ്യാവുന്ന ഒരു കേസ് നിങ്ങൾ നോർമലി ചെയ്യണത് ഗ്രോത്ത് മോണിറ്ററിങ്ങാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഇതിന് എത്ര പേര് ഗ്രോത്ത് ഹിസ്റ്ററി ചെക്ക് ചെയ്യാറുണ്ട്? ഡെയിലി അല്ലെങ്കിൽ once in a week growth history check ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? വളരെ വിരലെണ്ണാവുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും താഴത്തെ growth history. THR bar HCM option പലപ്പോഴും നമ്മൾ യെസ് നോ എന്നുള്ളത് തെറ്റിട്ട് കൊടുത്തിട്ട് അതിന്റെ പേരിൽ നമുക്ക് ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരാത്ത ഇഷ്യൂസ് പലരും പറയാറുണ്ട്. മൈഗ്രേറ്റ് ഔട്ട് ഓപ്ഷൻ ഉണ്ട്. മൈഗ്രേറ്റ് ഔട്ട് നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് പോയാൽ ഉടനടി മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടുന്ന ആൾക്കാരുകളുണ്ട് ഇല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങളും മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തുല്ലോ എന്ന്. അപ്പോൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുക്കേണ്ടത് ആരെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, ഏത് സമയത്ത് മുതൽ ഏത് സമയം വരെയാണ് കൊടുക്കേണ്ടത്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിതിലൂടെ പറയുന്നുണ്ട്. Vaccination details, growth and nutrition details. അപ്പോൾ ഇപ്പോൾ ഇതിൽ കാണുന്ന, ഇപ്പോൾ നിങ്ങൾ നോക്കി 1 2 3 4 5 6 8 ഓപ്ഷൻ ഉണ്ട്. ഈ 8 ഓപ്ഷൻ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഒരു കുട്ടിയുടെ 100% നിങ്ങളുടെ ഈ ഒരു സെക്ഷനിലെ കാര്യങ്ങൾ പൂർത്തിയാവുള്ളൂ.
അപ്പോൾ അതറിയാത്തത് കൊണ്ടാണ് പല ആളുകളും പല ഓപ്ഷൻസ് തൊടാതെ, അതായത് നമുക്കറിയണ ആ ഗ്രോത്തും ആ അപ്ഡേറ്റ് പ്രൊഫൈലും ചെയ്തിട്ടാൽ മതി, ബാക്കിയുള്ളതിന് ചെയ്തിട്ട് തെറ്റുണ്ടാന്നുള്ള ചിന്താഗതിയോട് കൂടിയിട്ട് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെർഫോമൻസിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗൈഡ് പോലെ അല്ലെങ്കിൽ സഹായിയായിട്ടാണ് ഈ ഓരോ ഓപ്ഷനും നമ്മളിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണാം കേട്ടോ, പൂർണ്ണമായിട്ട് കാണാം. ഇനി ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അപ്ഡേറ്റ് പ്രൊഫൈൽ, നമ്മളെന്തിനാ അപ്ഡേറ്റ് പ്രൊഫൈൽ എടുക്കാറുള്ളത് നിങ്ങൾക്കറിയാം. നമ്മൾ അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നോർമലി എന്ത് ചെയ്യും, അവിടെ ആ കുട്ടിയുടെ പേരടിച്ചിട്ടുണ്ടാവും, മറ്റേ ആധാർ നമ്പറിൻ്റെ അറിയാമല്ലോ നിങ്ങൾക്ക്, ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് മാത്രമേ കാണുള്ളൂ. അവരുടെ ഡേറ്റോ, അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മറ്റു കാര്യങ്ങളുണ്ടാവും. ബാക്കി ഫുൾ ഡീറ്റെയിൽസ് എവിടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ഈ കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും അടിച്ചതിൽ ചേഞ്ച് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പം ഇതിൽ നിങ്ങൾക്ക് തോന്നണം അലോക് അക്ഷർ, ഇതിനകത്ത് ആ കുട്ടിയുടെ ഇനീഷ്യലായിരുന്നു ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ബാക്ക് പോയിട്ട് അപ്പോൾ അവിടെ ചേഞ്ച് വരുത്താം, അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആധാർ നമ്പർ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല, ശ്രദ്ധിക്കുക. കുറച്ച് കാര്യങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതുണ്ട്, കുറച്ച് കാര്യങ്ങൾ മാറ്റാൻ പറ്റാത്തതുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഇതിലൂടെ വ്യക്തമാവും. സോ നിങ്ങൾക്ക് ഇനി എന്താൻ പറ്റില്ല, ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല. ആധാർ നമ്പർ ഓഫ് മദർ അതും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. Date of birth of mother change ചെയ്യാൻ പറ്റില്ല. അതൊക്കെ യുണീക്കാണ്. അതായത് Aadhaar number, date of birth, അതുപോലെ ഡെലിവറി ഡേറ്റ്, ഇതൊക്കെ പറഞ്ഞാൽ ഒറ്റ തവണ വരുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലായ. ഡെലിവറി വേറെ വേറെ കുട്ടികളാകുമ്പോൾ വേറെ വേറെ ഡേറ്റുകൾ വരും, പക്ഷേ ഒരു കുട്ടിക്ക് ഒറ്റ ഡെലിവറി ഡേറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കണ്ട date of birth of child മാറ്റം വരുത്താൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ അത് അങ്ങനെ തന്നെ അത് കിടക്കുകയാണ്. കണ്ട ജെൻഡർ നിങ്ങൾക്ക് മാറ്റാം. പേര്, ഫാദറിൻ്റെ പേര്, ഇപ്പോൾ ജിബിൻ കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ അവരെ അച്ഛന് ഇനീഷ്യൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ചേർത്തിടണം. അതുപോലെ അമ്മ. നിങ്ങൾ നോക്കി ഇവിടെ mobile number of father, mother or guardian, ഇതായിരുന്നില്ല എന്ന് വിചാരിക്കുക മൊബൈൽ നമ്പർ. അപ്പോൾ അവർ പറയാണ്, നിങ്ങളുടെ അടുത്ത് പറയാണ് അവർ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തു എന്ന് പറയാമെന്ന് വിചാരിക്കാം. ഇപ്പോൾ ബെനിഫിഷ്യറി നമ്മളോട് പറയാണ് അവരുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തു പുതിയതാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതുപോലെ അപ്ഡേറ്റിൽ പോയിട്ട് പുതിയ നമ്പർ അവിടെ അടിക്കുക, കാറ്റഗറി ഏതാണെങ്കിൽ കാറ്റഗറി അടിക്കുക. മനസ്സിലായ? ഈ എന്തെങ്കിലും നിങ്ങളിതുപോലെ ചേഞ്ചസ് ഇതിൽ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് സ്ഥലത്ത് നിങ്ങൾ പിന്നെയും ഒന്നുകൂടി കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഇത്ര അടിച്ചതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നിട്ടാ കണ്ട ഈ രണ്ടെണ്ണം ഫില്ല് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കണത്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള അപ്ഡേഷൻസ് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷനകത്ത് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഈ റെസിഡൻറ്റ് ടൈപ്പ് പെർമനൻ്റ് ആണെങ്കിൽ പെർമനൻറ്റ് അത് ക്ലിക്ക് ചെയ്യണം. കുട്ടിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ദിവ്യാഞ്ജൻ, അത് ഡിസബിലിറ്റി ഉണ്ടോ ചോദിക്കണേ, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, നോ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ സബ്മിറ്റ് ബട്ടൺ കൊടുത്തോ. ഇപ്പം നിങ്ങൾ കൊടുത്തിട്ടുള്ള അപ്ഡേഷൻ എന്താണോ ചേഞ്ച് നിങ്ങൾ കൊടുത്തത് അത് അതേപോലെ എന്റർ ആവും. മനസ്സിലായോ? അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഈ പറഞ്ഞ അപ്ഡേറ്റ് പ്രൊഫൈലിൽ കാണുന്ന ഓപ്ഷനുള്ളത്. അപ്പോൾ ഇത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പിന്നെ വരുന്നൊരു option add growth and nutrition details. കണ്ട, ഇവിടെ നിങ്ങൾ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ്, അതായത് എന്തെങ്കിലും രീതിയിലുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് നമ്മൾ അംഗനവാടി അയൺ ഗുളിക, വിറ്റാമിൻ ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം. കാരണം പല അംഗനവാടികളിലും കുട്ടികൾക്ക് വേറെ ഗുളികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അയണിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിറ്റാമിൻ്റെ ഒക്കെ ഗുളിക കൊടുത്താലും നിങ്ങൾ എന്ത് ചെയ്യും, സംഭവം കൊടുത്തു വിടും ബെനിഫിഷ്യറിയുടെ കയ്യിൽ. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യാറില്ല, രേഖപ്പെടുത്താറില്ല. അതിനി പറ്റില്ല, രേഖപ്പെടുത്തണം. ന്യൂട്രീഷൻ ഇൻ്റർവെൻഷൻ കണ്ട, അത് ഹീമോഗ്ലോബിൻ്റെ അളവടിക്കണം. അതുപോലെ which type of health service are you availing, allopathy ആണോ ഹോമിയോ ആണോ ആയുഷാണോ ഏതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് ടിക്ക് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. മനസ്സിലായോ? പിന്നെ വരുന്ന മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് വരുന്നത് ഗ്രോത്ത് മോണിറ്ററിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾ കുട്ടിയുടെ കഴിഞ്ഞ മാസത്തെ കണ്ട, ഇത് ജൂൺ 24 ഡാറ്റ ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും, ഇതിന് ശേഷം ജൂലൈയിലത്തെ ഹൈറ്റും വെയിറ്റും നിങ്ങൾ എന്റർ ചെയ്യും, സബ്മിറ്റ് ചെയ്യും. അത് നിങ്ങൾക്കറിയാലോ, നമ്മൾ നോർമലി ഇപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം കണ്ട പ്രൊസീജിയർ കൊടുത്തു കഴിഞ്ഞാൽ അത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആവും. അപ്പോൾ എന്നാൽ ജൂലൈ മാസത്തിൽ എന്നാണോ നിങ്ങൾ ചെയ്യണത് ആ ഡേറ്റ് കയറി വരും. ഓക്കെ, അറിയണ കേസ്, അതൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. Then നിങ്ങൾക്കറിയാം ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇതിൽ നിങ്ങൾ നോക്കിയാൽ എത്ര ഓവർ ഡ്യൂ കിടക്കണേ കണ്ട. വാക്സിനേഷൻ ഒരു 75% ആൾക്കാരും ചെയ്യണില്ല. നമുക്കതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ലഭിച്ചു, ICDS തിരിച്ച് ജില്ല തിരിച്ചൊക്കെ റിപ്പോർട്ടുകൾ ലഭിക്കുമ്പോൾ വാക്സിനേഷൻസ് ഒട്ടുമുക്കാല ആൾക്കാരും ചെയ്യണില്ല. മനസ്സിലായ? വളരെ കുറച്ച് ആൾക്കാർ. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ എത്ര എണ്ണം ഓവർ ഡ്യൂ ആയി കിടക്കണേ. സമയത്തിന് രേഖപ്പെടുത്താതെ കുട്ടി എടുക്കുന്നുണ്ടാവാം. കുട്ടി സമയത്തിന് അംഗനവാടിയിലോ അല്ലെങ്കിൽ എവിടെയോ ഹെൽത്ത് സെൻറ്ററിലോ പോയിട്ട് വാക്സിൻ എടുക്കുന്നുണ്ട്, ഇതിൽ രേഖപ്പെടുത്തുന്നില്ല. അതാണ് പ്രശ്നം വരുന്നത്. അത് കുട്ടി എടുത്തില്ല എന്നല്ല റിപ്പോർട്ട് പ്രകാരം പോകുക. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇതിൽ രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾ ലാസ്റ്റ് നോക്കിയാൽ ഒരു അപ്കമിങ് എന്ന് കണ്ട, അപ്കമിങ് ഫോർത്ത് ഡോസ്, അത് അപ്കമിങ് ഇനി വരാൻ പോണതാണ്. അപ്പോൾ ആ ഡേറ്റ് വരുമ്പോൾ അതനുസരിച്ച് രേഖപ്പെടുത്തണം. മനസ്സിലായി? അപ്പോൾ ഒരു കുട്ടിയുടെ ഒരു ജനനം തൊട്ടുള്ള ഓരോ ടൈം പീരീഡ് കൃത്യമായിട്ട് ഇതിൽ ഇവർ മോണിറ്റർ ചെയ്ത് ഇതിലെ കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങളൊന്ന് ഇൻപുട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, വിട്ടുപോകരുത് കേട്ടോ. ഓക്കെ, then അടുത്തത് നമുക്ക് ക്രിയേറ്റ് ഓർ റിട്രീവ് ആബ. നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം ഇതൊക്കെ നമ്മൾക്ക് അറിയണ കാര്യങ്ങളാണ്, പിന്നെന്തിനാ റിപ്പീറ്റ് ചെയ്യണമെന്നൊക്കെ പലരും ചിന്തിക്കാം. പക്ഷേ ഒരുപാട് പേർക്ക് അറിയാത്തവർക്കും കൂടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഫോർവേഡ് അടിക്കാം. കാരണം ഇതിൽ എനിക്ക് തോന്നണ ഈ 8 ഓപ്ഷനും ചിലപ്പോൾ അറിയണ ആൾക്കാരെല്ലാവരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയണ ഭാഗം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ലേശം മുന്നോട്ട് ഫോർവേഡ് ചെയ്തിട്ട് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. പിന്നെ അറിയണ കാര്യമാണെങ്കിൽ കൂടിയും എന്തെങ്കിലും പുതിയതായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും ഉപകാരമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓക്കെ, then നമുക്ക് ക്രിയേറ്റീവ് റിട്രീവ് ആവുക, ഇത് നിങ്ങളിപ്പോൾ ചെയ്യണ്ട. ഇത് നമുക്കിതിൻ്റെ ഒഫീഷ്യലി നമുക്കിതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇതിലിപ്പോൾ child's Aadhaar, ABHA using parents Aadhaar എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൃത്യമായൊരു ഒഫീഷ്യലി നമുക്കിതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ വരുന്നതാണ് മൈഗ്രേറ്റ് ഔട്ട്. ഈ മൈഗ്രേറ്റ് ഔട്ട് നിങ്ങൾ കണ്ട, ഇപ്പം ഞാൻ ആ കുട്ടീനെ മൈഗ്രേറ്റ് ഔട്ട് ഇതിൽ യെസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി എന്തുണ്ടാവും? ആ കുട്ടി നേരെ മൈഗ്രേറ്റ് ഔട്ടിൽ പോയി കിടക്കും. മനസ്സിലായാ? അപ്പം ആ കുട്ടീനെ ഞാനിപ്പം ജസ്റ്റ് യെസ് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുട്ടി നേരെ എവിടേക്ക് പോവും? മൈഗ്രേറ്റ് ഔട്ടിലേക്ക് പോവും. നിങ്ങൾ നോക്കിയേ, കണ്ട, please wait while we process your request, remove profile from beneficiary list, migrated out successfully. അതായത് ആ കുട്ടീനെ ആ കാറ്റഗറിയിൽ നിന്ന് മൈഗ്രേറ്റ് ഔട്ട് ചെയ്തു. അതായത് ആ കാറ്റഗറിയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ആ കുട്ടീനെ അവിടെ കാണില്ല. മനസ്സിലായ? അലോക് അക്സ്കറാണോ? നമുക്ക് നോക്കാം. ഗോ ടു ഹോം, ബെനിഫിഷ്യറിയിൽ പോവുക, 6 month 3 എടുക്കുക. ഞങ്ങളിവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ. അതെ, ഇതിൽ കാണാനില്ല. മറ്റേത് രണ്ടാമതായിട്ട് അലോക് അക്സർ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ കുട്ടീനെ കാണാനില്ല. അതായത് നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തപ്പോൾ എന്തായി? നമ്മുടെ ഈ ബെനിഫിഷ്യറിയിൽ നിന്ന് പോയി. സത്യത്തിൽ ഭൂരിഭാഗം ടീച്ചർമാരും ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടി നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് പോകുമ്പോൾ ഈ കുട്ടീനെ ഇതുപോലെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടും. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്നിട്ടാ നമ്മുടെ അംഗനവാടിയിൽ നിന്ന് പോയില്ലോ, അതാണ് ചിന്തിക്കണേ. പക്ഷേ അതുകൊണ്ട് ആയില്ല. ആ കുട്ടി മൈഗ്രേറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഡെഡ് ഡാറ്റ എന്നർത്ഥം. ഈ കുട്ടി വേറെ അംഗനവാടിക്ക് പോയി വിചാരിക്കുക, അല്ലെങ്കിൽ പ്രസവത്തിന് വന്നിട്ട് തിരിച്ച് അവർ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ അംഗനവാടിയിൽ ചേർത്ത് വിചാരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ടീച്ചർക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ചേർക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഔട്ട് കൊടുത്തേക്കല്ലേ. അപ്പോൾ അവിടുത്തെ ടീച്ചർക്ക് ആ കുട്ടീനെ പുതിയതായിട്ട് ചേർക്കാനും പറ്റില്ല. മൈഗ്രേറ്റ് ഇൻ എന്നുള്ള ഓപ്ഷൻ എടുത്ത് മൈഗ്രേറ്റ് ഇൻ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് എടുക്കാനും പറ്റില്ല. ആ കുട്ടീനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കുള്ളൂ. എന്നാൽ നമ്മുടെ കയ്യിൽ ഔട്ടായി കിടക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഡെഡ് ഡാറ്റയായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മൈഗ്രേറ്റ് ഔട്ട് വേറെ അംഗനവാടിക്ക് വേറെ സ്ഥലത്തേക്ക് പോകണതിന് കൊടുക്കരുത്. മൈഗ്രേറ്റ് ഔട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആകെ ഒരു ഓപ്ഷൻ എന്ന് പറയണത്, ഈ കുട്ടി 2 മാസത്തേക്ക് ഗൾഫിൽ പോയി ഫാമിലിയുടെ കൂടെ 2 മാസത്തേക്ക് ഗൾഫിൽ പോകുമ്പോൾ ഈ കുട്ടീനെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടാം. എന്നിട്ട് 2 മാസം കഴിയില്ലേ, കഴിഞ്ഞ് തിരിച്ചു വരില്ലേ, അപ്പോൾ ഈ കുട്ടീനെ മൈഗ്രേറ്റ് ഇൻ ചെയ്യാം. നമ്മുടെ അംഗനവാടിക്ക് തന്നെയല്ലേ വരാം, അപ്പോൾ ഇൻ ചെയ്യാം. ഇതിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലാണ്ട് ചുമ്മാ വെറുതെ എല്ലാം മൈഗ്രേറ്റ് ഔട്ട് അടിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇല്ലാത്ത അവസ്ഥ വരും. ഇപ്പം നമ്മൾ ഈ മൈഗ്രേറ്റ് ഔട്ട് അടിച്ച കുട്ടീനെ നമുക്ക് എവിടെ കാണാം? നമ്മൾ ഹോമിൽ പോയി കഴിഞ്ഞാൽ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയി കാണാം. ദേ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ ഇപ്പോൾ ഇവിടെ വരും. ദേ എടുക്കണു അലോക് അസ്കർ, കണ്ടാ അലോക് അക്സർ. അപ്പോൾ നമ്മൾ ഔട്ട് അടിച്ചു, ആ കുട്ടി ഇവിടെ ഔട്ടായിട്ട് കിടന്നു. അപ്പോൾ ഈ കുട്ടി ഇപ്പം എക്സാമ്പിൾ വിചാരിക്കുക, ഈ കുട്ടി ഗൾഫിൽ പോയി കഴിഞ്ഞ മാസം, അല്ല ഏപ്രിൽ മാസം ഗൾഫിൽ പോയ കുട്ടിയാണ്. ഈ മാസം അപ്പോൾ നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് അടിച്ചു കൊടുത്തിട്ടു. അപ്പോൾ ശരിയാണ്, ഗൾഫിൽ പോയതുകൊണ്ട് തിരിച്ച് ഈ മാസം തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൈഗ്രേറ്റ് ഇൻ കൊടുക്കും, യെസ് കൊടുക്കും.
കണ്ട, 24 മണിക്കൂറിനുള്ളിൽ ആ കുട്ടി നമ്മുടെ ഇതിലേക്ക് വരുന്നത് മനസ്സിലായി. അതായത് നാളെ നോക്കുമ്പോൾ നമ്മുടെ ബെനിഫിഷ്യറിയിലേക്ക് വന്നോളും. അതാണ് ഔട്ട് കൊടുത്ത് ഇൻ ചെയ്യണത്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഔട്ട് കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കയ്യോടെ അവരെ ഇൻ ചെയ്തിട്ടോളോ, അല്ലെങ്കിൽ അവിടെയും ഇവിടെ ഇല്ലാത്ത രീതിയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തതാണ്. ഇനി നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. പിന്നെ THR bar HCM option. ഈ THR bar HCM നമ്മൾ ബെനിഫിഷ്യറി ഇത് വാങ്ങാൻ വില്ലിങ് ആണോ എന്ന് ചോദിക്കണേ. ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. യെസ് കൊടുത്താൽ പിന്നെ നമുക്ക് നോ ആക്കാൻ പറ്റും. പക്ഷെ നോ കൊടുത്ത് പിന്നെ യെസ് ആക്കാൻ പറ്റില്ല. നോ കൊടുത്ത കേസുകളാണെങ്കിൽ പിന്നീട് അവർ THR വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ അവരെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളഞ്ഞ് പുതിയതായിട്ട് ചേർക്കേണ്ടി വരും കേട്ടോ, ശ്രദ്ധിക്കുക. പിന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷൻ വരുന്നതാണ് നമുക്ക് ഗ്രോത്ത് ഹിസ്റ്ററി. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമുക്ക് എല്ലാ മാസവും ഈ ഗ്രോത്ത് ഹിസ്റ്ററി വരുന്നുണ്ട്. അതിൽ നമുക്കുണ്ടാവും ഓരോ മാസത്തെ ഗ്രോത്ത് കറക്റ്റ് അറിയാൻ പറ്റും. ഞാൻ ഈ ഗ്രോത്ത് ഹിസ്റ്ററിയിൽ മാത്രം ഒരു വീഡിയോ ഇട്ട് തരാം. കണ്ട, 3 മാസത്തെ ഹിസ്റ്ററി വരെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ഗ്രോത്ത് ഹിസ്റ്ററിയെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരാം. കാരണം അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഇത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. നന്നായിട്ട് വർക്ക് ഇതിന് ഇൻപുട്ട് കൊടുത്താൽ നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടും. ഒരു 100% എത്തിക്കാനായിട്ട് പറ്റും. Okay, thank you.